അപകടം പതിയിരിക്കുന്ന പാക്കറ്റ് ഭക്ഷണങ്ങൾ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ആകർഷണീയമായ ലേബലുകളിൽ വിപണിയിലെത്തുന്ന പല പാക്കറ്റ് ഭക്ഷണങ്ങളും ഉപഭോക്താക്കളുടെ ആരോഗ്യം കാർന്നു തിന്നുന്നവയാണെന്ന യാഥാർത്ഥ്യം പലർക്കുമറിയില്ല. ജീവിതശൈലീ രോഗങ്ങൾ ഭീഷണമാം വിധം വർദ്ധിച്ചുവരുന്നതിൽ പാക്കറ്റ് ഭക്ഷണങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്നാണ് പഠനങ്ങളിൽ കണ്ടെത്തിയത്. പാക്കറ്റ് ഭക്ഷണങ്ങളുടെ ലേബലിൽ അകത്തെ ഭക്ഷ്യവസ്തുവിൽ അടങ്ങിയ ചേരുവകളുടെ പട്ടിക കൊടുക്കാത്തതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുന്നു സുപ്രീം കോടതി. കുട്ടികളുടെ ഇഷ്ടവിഭവമായ കുർക്കുറെ, ടൊമാറ്റോ ചിപ്സിനെ പ്രത്യേകം പരാമർശിച്ചുകൊണ്ടാണ് ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആര് മഹാദേവ് എന്നിവരടങ്ങിയ ബഞ്ചിന്റെ വിമർശം. കുർക്കുറയുടെ പാക്കറ്റിനകത്തെ ഭക്ഷ്യവസ്തുക്കൾ മാത്രമാണ് കുട്ടികൾ കാണുന്നത്. അതിലടങ്ങിയ ചേരുവകളെന്തെല്ലാമെന്ന് അവരറിയുന്നില്ല. പഞ്ചസാര, ഉപ്പ്, കൊഴുപ്പ് തുടങ്ങി അതിലെ ചേരുവകളുടെ പട്ടികയും അളവും പാക്കറ്റുകളിൽ രേഖപ്പെടുത്തി അതറിയാൻ അവസരമൊരുക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ലേബലിൽ കൃത്യമായ വിവരങ്ങൾ ഉൾക്കൊള്ളിക്കാത്തത് പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാണെന്ന് നിരീക്ഷിച്ച കോടതി ഇതുസംബന്ധിച്ച് വിദഗ്ധ സമിതി രൂപവത്കരിച്ചു. അവരുടെ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ നിയമത്തിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്താൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. പാക്കറ്റ് ഭക്ഷണങ്ങൾ, റെഡി ടു ഈറ്റ് ഉത്പന്നങ്ങൾ വിപണി കൈയടക്കിയ കാലമാണിത്. മുൻകാലങ്ങളിൽ മെട്രോ നഗരങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്ന പാക്കറ്റ് ഭക്ഷണങ്ങൾ കുഗ്രാമങ്ങളിൽ പോലും സുലഭം. ചിപ്സ്, ഇൻസ്റ്റന്റ് ഉപ്പുമാവ്, ദോശമാവ്, പുടുപൊടി, ഇൻസ്റ്റന്റ് ബിരിയാണി, ചപ്പാത്തി, പൊറോട്ട എന്നിങ്ങനെ നീളുന്നു പാക്കറ്റ് ഭക്ഷണങ്ങളുടെ പട്ടിക. വൻകിട കമ്പനികൾ മാത്രമല്ല, കുടുംബശ്രീ യൂണിറ്റുകൾ പോലുള്ളവയും കടന്നുവന്നിട്ടുണ്ട് ഈ രംഗത്തേക്ക്. കുത്ത് ചന്ദ്രക്കല കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇവകളുടെ ഉപഭോക്താക്കളാണ്. മൊബൈൽ അഡിക്ഷനെ തുടർന്ന് ആഹാരം പാകം ചെയ്യാനുള്ള സമയക്കുറവ്, പാക്കറ്റ് ഭക്ഷണങ്ങളുടെ സവിശേഷ രുചി തുടങ്ങിയവയാണ് ഇവയുടെ ഡിമാൻഡിനു പിന്നിൽ. ചില ഹോട്ടലുകാർ പാക്കറ്റ് ചപ്പാത്തിയും പൊറോട്ടയും വാങ്ങി ചൂടാക്കിയാണ് തീമേശയിലെത്തിക്കുന്നത്. പണ്ടുകാലത്ത് മണിക്കൂറുകൾ കൊണ്ട് പാകം ചെയ്തിരുന്ന ഭക്ഷണങ്ങൾ മിനിറ്റുകൾ കൊണ്ട് റെഡിയാക്കുന്നു. എന്നാൽ ആകർഷണീയമായ ലേബലുകളിൽ വിപണിയിലെത്തുന്ന പല പാക്കറ്റ് ഭക്ഷണങ്ങളും ഉപഭോക്താക്കളുടെ ആരോഗ്യം കാർന്നു തിന്നുന്നവയാണെന്ന യാഥാർത്ഥ്യം പലർക്കുമറിയില്ല. ജീവിതശൈലീ രോഗങ്ങൾ ഭീഷണമാം വിധം വർദ്ധിച്ചുവരുന്നതിൽ പാക്കറ്റ് ഭക്ഷണങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്നാണ് പഠനങ്ങളിൽ കണ്ടെത്തിയത്. പഞ്ചസാര, ഉപ്പ്, കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റ് തുടങ്ങിയവയുടെ ഉയർന്ന തോതിലുള്ള അളവാണ് കാരണം. പോഷകാഹാര ഗവേഷകരുടെ കാർമ്മികത്വത്തിൽ ഇന്ത്യയിലെ റെഡി ടു ഈറ്റ് ഉത്പന്നങ്ങളിൽ നടത്തിയ പഠനത്തിൽ എഴുപത് ശതമാനത്തിലധികം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയതായി കണ്ടെത്തി. ശരീരത്തിനാവശ്യമായ ഊർജം ലഭിക്കാൻ കാർബോഹൈഡ്രേറ്റ് ആവശ്യമാണെങ്കിലും അധികമായാൽ ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇതുതന്നെയാണ് കൊഴുപ്പ്, പഞ്ചസാര തുടങ്ങി മറ്റു ചേരുവകളുടെ സ്ഥിതിയും. ഒരു നിശ്ചിത അളവിൽ മാത്രമേ അവ ശരീരത്തിലെത്താവൂ. ആവശ്യത്തിലധികം കൊഴുപ്പ് ശരീരത്തിലെത്തുന്നത് കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടുകയും രക്തക്കുഴലുകളിലെ മാർഗതടസ്സങ്ങൾ സൃഷ്ടിച്ച് ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
മധുരത്തിന്റെ കൂടിയ അളവ് അമിതവണ്ണം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകാം. നാരുകള്, വൈറ്റമിനുകള് തുടങ്ങിയവയുടെ അഭാവമാണ് ഇത്തരം ഭക്ഷ്യവസ്തുക്കളിലെ മറ്റൊരു പ്രശ്നം. ഇതും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. കുട്ടികളുടെ ഇഷ്ടവിഭവങ്ങളായ ലൈസ്, കുർക്കുറെ തുടങ്ങി ആകർഷണീയമായ നിറങ്ങളിലും മണത്തിലും ലഭിക്കുന്ന പൊട്ടാറ്റോ ചിപ്സുകൾ അപകടകാരികളാണെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. മാരകമായ രാസവസ്തുക്കളാണ് ഇവയുടെ ആകർഷകമായ നിറത്തിനും മണത്തിനും കേടുകൂടാതെ കൂടുതൽ കാലമിരിക്കുന്നതിനും പിന്നില്. അടുത്തിടെ കോഴിക്കോട് ജില്ലയില് പന്നിക്കോട് ഒരു കുട്ടി പാക്കറ്റ് ചിപ്സ് കഴിച്ചതിനെ തുടർന്ന് ചുണ്ടുപൊട്ടിയതും വായയില് മുറിവുകളേറ്റതും വാർത്തയായതാണ്. അതിലടങ്ങിയ ഉയർന്ന തോതിലുള്ള രാസഘടകങ്ങളാണ് വില്ലന്. ഇത്തരം ഉത്പന്നങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അക്രിലമൈഡ് എന്ന രാസവസ്തു ക്യാൻസർ ഉൾപ്പെടെയുള്ള ഗുരുതര രോഗങ്ങൾ ക്ഷണിച്ചുവരുത്തും. ഉള്ളിലെ ഭക്ഷ്യവസ്തുക്കളില് മാത്രമല്ല, അതടക്കം ചെയ്ത പാക്കറ്റുകളിലും പതിയിരിപ്പുണ്ട് അപകടങ്ങൾ. ഫ്രോണ്ടിയേഴ്സ് ഇൻ ടോക്സിക്കോളജി ജേണൽ നടത്തിയ പഠനത്തില് പ്ലാസ്റ്റിക്, കാർഡ് ബോർഡ്, പേപ്പർ തുടങ്ങി ഭക്ഷണം പാക്ക് ചെയ്യുന്ന വസ്തുക്കളിലും ക്യാൻസറിനു കാരണമാകുന്ന നിരവധി രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തുകയുണ്ടായി. ഭക്ഷ്യപദാർത്ഥങ്ങൾ മാസങ്ങളോളം കേടുകൂടാതിരിക്കുന്നത് ഈ രാസവസ്തുക്കളുടെ സാന്നിധ്യം മൂലമാണ്. ആഗോളതലത്തിലെ നാല് ലക്ഷം ഉത്പന്നങ്ങളിൽ നടത്തിയ ഒരു പഠനത്തില് പാക്കറ്റ് ഭക്ഷ്യവസ്തുക്കളില് ഏറ്റവും മോശം ഇന്ത്യന് നിർമ്മിതമാണെന്നാണ് കണ്ടെത്തിയത്. ഇന്ത്യന് ഉത്പന്നങ്ങളില് പഞ്ചസാര, ഉപ്പ്, കൊഴുപ്പ്, കലോറി എന്നിവയുടെ അളവ് കൂടുതലാണ്. ഗുണനിലവാരം കുറഞ്ഞതും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതുമായ ഇത്തരം ഉത്പന്നങ്ങളാണ് വീട്ടിലേക്ക് വരുത്തി ഭക്ഷിക്കുന്നത്. അതേസമയം ആഭ്യന്തര ഉപയോഗത്തിനു വേണ്ടിയുള്ള ഉത്പന്നങ്ങൾക്ക് മാത്രമാണ് ഗുണമേന്മ കുറവ്. ചേരുവകളുടെ അനുവദനീയമായ അളവ് പരമാവധി പാലിച്ചും രാസവസ്തുക്കളുടെ അളവ് നിയന്ത്രിച്ചും ഗുണമേന്മയുള്ള ഉത്പന്നങ്ങളാണ് ബ്രാൻഡഡ് കമ്പനികൾ വിദേശ രാഷ്ട്രങ്ങൾക്കായി നിർമ്മിക്കുന്നത്. അത്തരം ഉത്പന്നങ്ങളിൽ എക്സ്പോർട്ട് ക്വാളിറ്റി എന്ന് രേഖപ്പെടുത്തിയതായി കാണാം. ഇന്ത്യക്കാരന് ഭക്ഷിക്കാനുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം മോശം ഉത്പന്നങ്ങൾ.